Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ സുമിത്രയോട് അദ്ദേഹത്തിന് സംസാരിക്കണമെന്നോട് പറഞ്ഞ കാര്യങ്ങൾ മക്കൾ പരസ്പരം ഇരുന്നിങ്ങനെ പറയുക. അതിനുശേഷം സുമിത്രയോട് അത് പറയാനായിട്ട് ഒരുങ്ങുന്നു. അപ്പം സുമിത്ര എങ്ങനെയാണ് അതിന് പ്രതികരിക്കുക, അല്ലെങ്കിൽ സുമിത്രയുടെ തീരുമാനം എന്താകും എന്നോർത്തിട്ടുള്ള ഒരു ടെൻഷൻ അവർക്കുണ്ട്. അമ്മയ്ക്ക് ഒരുക്കങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അമ്മ അറിയാതെയെങ്കിലും ഒരുക്കങ്ങൾ നടത്തണമെന്നും പറഞ്ഞ് മക്കൾ ഒരുക്കങ്ങൾ നടത്താനുള്ള ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോൾ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്താനും മറ്റിതിനൊക്കെയാണ് ഇവർ തയ്യാറെടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സുമിത്രയാണെങ്കിൽ റൂമിൽ ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ മക്കളെല്ലാവരും കൂടെ ചേർന്ന് വിശ്വനാഥൻ്റെ കാര്യവും പറഞ്ഞ് ചെല്ലുന്നത്. അപ്പോൾ വിശ്വനാഥൻ്റെ പേര് കേട്ടപ്പോഴേക്കും സുമിത്ര ഇങ്ങനെ, ഓ അങ്ങനെയാണല്ലേ പേര്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മയോട് അദ്ദേഹത്തിനൊന്ന് സംസാരിക്കണം എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ സുമിത്ര ഇങ്ങനെ ഒരു നോട്ടം നോക്കി. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷേ അമ്മയോട് ഫോണിലെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാതെ നേരിട്ട് കാണണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുമിത്ര ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഇവരാണെങ്കിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. സുമിത്രയാണെങ്കിൽ ഇതിനൊന്ന് പ്രതികരിക്കണ്ടേ? സുമിത്ര ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ അമ്മേ പ്ലീസ് അമ്മേ, അദ്ദേഹം അദ്ദേഹം ആകെ ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹം ദേ അംഗീകരിച്ചതാണ്. പക്ഷെ ഈ ഒരു കാര്യം അദ്ദേഹത്തിന് വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അദ്ദേഹം അംഗീകരിച്ച സ്ഥിതിക്ക് അങ്ങേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആവശ്യം കൂടി നമ്മളൊന്ന് അംഗീകരിച്ച് കൊടുക്കണ്ടേ അമ്മേന്നൊക്കെ ചോദിച്ചു. അപ്പോഴും സുമിത്ര വലിയതായിട്ടൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് സരസ്വതി അമ്മയാണെങ്കിൽ അപ്പുറം മാറി നിന്ന് ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടേ. ദൈവമേ, ദൈവമാരിത് എന്തിനുള്ള പുറപ്പാടാണ്, ഇനി സുമിത്രയുടെ സ്വഭാവം അല്ലെങ്കിൽ മനസ്സെങ്ങാനും മാറുമോ? അങ്ങനെയൊക്കെ ആ ഒരു ഇതിൽ സുമിത്രയെ കുറിച്ച് ചിന്തിച്ച സരസ്വതി അമ്മ അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം തന്നെ ഫോണെടുത്ത് അനിരുദ്ധ വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങിയപ്പോഴും സുമിത്ര ഒന്നും മിണ്ട മിണ്ടുന്നില്ല. അപ്പോൾ അമ്മ പ്രത്യേകിച്ച് ഒന്നും അങ്ങോട്ട് പറയണ്ട, അദ്ദേഹത്തിന് അമ്മയോടൊന്ന് സംസാരിക്കണം എന്നാണ് പറഞ്ഞത്, അമ്മ അമ്മ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സുമിത്ര ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. ലാസ്റ്റ് അനിരുദ്ധ ഫോൺ എടുത്ത് വിളിച്ചിട്ട് അദ്ദേഹത്തിനെ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പം ആ ഹലോ വിശ്വനാഥൻ സാർ, ഞാൻ അനിരുദ്ധാണ്, ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ സുമിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു. സുമിത്രയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ സുമിത്ര അത് വാങ്ങിച്ചു. വാങ്ങിച്ച് ചെവിയിൽ വെക്കുന്നു. ആ സമയം ഹലോ എന്ന് അയാൾ അവിടെ നിന്ന് വെച്ചപ്പം സുമിത്ര ഇവിടുന്ന് ഹലോ എന്ന് വെച്ചു. പിന്നെ സുമിത്ര ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. അയാളാണെങ്കിൽ എന്തൊക്കെയോ സുമിത്രയോട് ഇങ്ങനെ പറയുന്നു. അങ്ങനെ അദ്ദേഹം വളരെ മാന്യമായ രീതിയിൽ സുമിത്രയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിളിക്കുന്നയാൾ അല്ലെങ്കിൽ മക്കൾ കണ്ടുപിടിച്ച ഒരാൾ ജെനുവിനാണെന്നും അയാൾ മര്യാദക്കാരനാണെന്ന് നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലായി. എന്തായാലും ആ ഒരു ഒറ്റ ഫോൺ വിളിയിലൂടെയാണ് സുമിത്ര ആളെ തിരിച്ചറിഞ്ഞത്. അങ്ങനെ സുമിത്ര ദേ അത് കഴിഞ്ഞ് ഫോൺ മക്കളുടെ കയ്യിലേക്ക് കൊടുത്തു. മക്കളത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതും എല്ലാം കഴിഞ്ഞില്ലേ, ഇനി പൊയ്ക്കോളാൻ പറഞ്ഞു. അമ്മേ അത് പൊയ്ക്കോ എന്നും പറഞ്ഞു. സുമിത്ര പിന്നെ ഇവരോട് വലിയ കാര്യമായിട്ടൊന്നും മിണ്ടാനൊന്നും പോയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾ പോയി. അപ്പോൾ നാളെ രാവിലെ ഇന്ന ഇന്ന സമയത്ത് പോകണം, അമ്മ റെഡി ആവണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതും പറഞ്ഞ് അവരങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് അപ്പുറം പോയി ചെന്നിട്ട് നമ്മുടെ ദീപുവിനെയും ചിത്രയെയും ഒക്കെ ഫോണിൽ വിളിക്കുക. അപ്പോൾ അപ്പുവിനോട് കാര്യങ്ങളെല്ലാം നമ്മുടെ പൂജ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്നു, അവിടെ വരണം, അതുപോലെ തന്നെ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയും ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ അത് കേട്ട് ദീപു ആദ്യം ഒന്ന് വിഷമിച്ചെങ്കിലും, ചേച്ചി സമ്മതിക്കുമെന്നൊക്കെ ഓർത്തുള്ള ഒരു ടെൻഷനോടെ വിഷമിച്ചെങ്കിലും ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മക്കൾ പറയുന്നത് കേട്ടപ്പോൾ ദീപുവിനും കുഴപ്പമില്ല. ആ കാര്യങ്ങൾ ചിത്രയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിത്രയ്ക്കും കുഴപ്പമില്ല, അപ്പുവിനും കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. സുമിത്രയ്ക്ക് ഒരു കല്യാണം നടത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറയും. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്നും പറഞ്ഞു. പിന്നെ ഇവർ ഏതോ ബന്ധുക്കളെ വിളിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, മക്കൾ രണ്ടുപേരും കൂടി ബന്ധുക്കളെയൊക്കെ വിളിക്കാനുള്ളവരെയൊക്കെ വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവനത് അങ്ങനെ അങ്ങ് ചെയ്യുന്നു. പിന്നെ പിറ്റേ ദിവസമായി രാവിലെ ദേ നമ്മുടെ സുമിത്ര ഒരുങ്ങി. ഒരുങ്ങിയെന്ന് പറഞ്ഞാൽ സാധാരണ എവിടെ പോകുന്നു ആ ഒരു രീതിയിൽ ഒരുങ്ങി ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സുമിത്ര വരുന്നത് ആകാംക്ഷയോടെ കാത്തിരിക്കുക, എങ്ങനെയാണ് അമ്മ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് എന്നറിയാനായിട്ടുള്ള ആകാംക്ഷ ഉണ്ടാകുമല്ലോ. ആ ആകാംക്ഷയോടെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് സുമിത്ര ദേ മന്ദം മന്ദം ഇറങ്ങി വരുന്നു. ഇറങ്ങി വരുന്ന സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. കാരണം സുമിത്രയുടെ മുഖത്ത് വലിയ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അമ്മ ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾ സന്തോഷമായിട്ട് നിൽക്കുന്നു. പക്ഷെ സുമിത്രയെ കണ്ടപ്പോൾ സരസ്വതി അമ്മയ്ക്ക് സങ്കടം വന്നു കേട്ടോ. സരസ്വതി അമ്മ അവിടെ നിന്ന് ഇങ്ങനെ കരയുക. എന്നിട്ട് സുമിത്ര അമ്മയുടെ അരികിലേക്ക് വന്ന് നിന്ന് അമ്മയോട് യാത്ര പറയുന്നു, അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം മേടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങുമ്പോൾ സുമിത്രേ നീ ഇത് എന്തു ഭാവിച്ചാ സുമിത്രയെന്ന് ഇങ്ങനെ ചോദിച്ചു. മോളെ നീ അമ്മയെ ഇട്ടേച്ച് പോവാണോ എന്ന് ചോദിച്ചു. ഇത്രയും കാലം നിൻ്റെ വിലയും അല്ലെങ്കിൽ നിൻ്റെ മതിപ്പും ഈ അമ്മ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ നീ ഇല്ലാത്ത ഈ ശ്രീനിലയം എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. നീ ഇല്ലാത്ത ഈ ശ്രീനിലയത്തിൽ എനിക്ക് എനിക്ക് ജീവിക്കാൻ കഴിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞു. ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം നീയാണ്, ഈ ശ്രീനിലയത്തിലെ മഹാലക്ഷ്മി നീയാണ്. നീ പടിയിറങ്ങി പോയാൽ ഇവിടുത്തെ അവസ്ഥ എന്താകുമെന്ന് നീ ചിന്തിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുമിത്ര പറഞ്ഞു. സുമിത്രയോട് പറയാ സരസ്വതി അമ്മ. എന്നിട്ട് സുമിത്ര കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുക കേട്ടോ, നീ പോകരുത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു. കാരണം സരസ്വതി അമ്മ ഇത്രയും കൊല്ലം ഉണ്ടായിട്ട് ഇപ്പോഴാണ് സുമിത്രയെ അംഗീകരിക്കുന്ന രീതിയിലൊന്ന് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇങ്ങനെ കണ്ണ് നിറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതീഷും അനിരുദ്ധും എല്ലാവരും അച്ചമ്മേ അച്ചമ്മയും വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിക്കുന്നത്. അപ്പോൾ സുമിത്ര പറഞ്ഞു, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നത്, എവിടെ പോയാലും ഞാൻ അമ്മയ്ക്കരികിൽ തന്നെ ഇല്ലേ, ഞാൻ എൻ്റെ അമ്മയ്ക്കരികിലേക്ക് എത്തില്ലേ എന്നൊക്കെ ചോദിച്ചു സുമിത്ര ഇങ്ങനെ സരസ്വതി അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇവരുടെ സംസാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇവർ നേരെ അമ്പലത്തിലോട്ട് പോവുക. ഇവർ അമ്പലത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് നമ്മുടെ വിശ്വൻ്റെ കോള് വന്നു. വിശ്വനും അമ്പലത്തിലേക്ക് ഇറങ്ങി എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധിൻ്റെയൊക്കെ ഫോണിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ അമ്പലത്തിലേക്ക് പോയി. എല്ലാവരും വന്ന് എല്ലാവരും അമ്പലത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് നമ്മുടെ സുമിത്ര വണ്ടിയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി തൊഴുത് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അനിരുദ്ധും അതുപോലെ പ്രതീക്ഷയും കൂടി ഇതൊന്ന് ഭംഗിയായി നടന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ അവിടെ നിന്ന് പറയുന്നു. അപ്പോൾ രാവിലെ തൊട്ട് ബന്ധുക്കളൊക്കെ വിളി തുടങ്ങിയതാണ്. എല്ലാവരും വിളിയോട് വിളിയാണ് ഈ വിവരം അറിഞ്ഞിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ അമ്മയെ മൂന്നാമതും വിവാഹം കഴിപ്പിക്കുന്ന മക്കളെ ചീത്ത പറയാൻ വിളിക്കുന്നതാണോ എന്ന് പ്രതീക്ഷ ചോദിച്ചു. പറയുന്നവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളത് കാര്യമാക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് വലുത് നമ്മുടെ അമ്മയുടെ സന്തോഷമല്ലേ എന്നും ചോദിച്ച് മക്കൾ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും സുമിത്രയും മക്കളും ഒക്കെ കൂടെ അങ്ങോട്ട് വന്നു. ഇവർ വന്നു കഴിഞ്ഞപ്പം ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ സുമിത്ര ചോദിച്ചു, എന്താ മക്കളെ ഇത്, എന്തിനാ ഇത്ര ഒരുക്കങ്ങളൊക്കെ, ഇങ്ങനെ ഒരുക്കങ്ങളൊന്നും വേണ്ടാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം ഇത് അത്ര വലിയ ഒരുക്കമൊന്നും ഇല്ലമ്മേ, അമ്മയ്ക്ക് തോന്നുന്നതാ, അമ്മ അപ്പുറം റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറി വരാൻ പറയുകയാണ് പ്രതീഷ്. അങ്ങനെ സുമിത്രയെ ഡ്രസ്സിങ് റൂമിലേക്ക് കൊണ്ടുപോകണം. ഡ്രസ്സിങ് റൂമിൽ നമ്മുടെ സുമിത്ര ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല പട്ട് സാരി, മുല്ലപ്പൂവ്, അത്യാവശ്യം ഇടേണ്ട ആഭരണങ്ങൾ ഇതെല്ലാം ഇരിക്കുന്നു. ഇതൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. അപ്പോൾ അമ്മ അമ്മ മറുത്തൊന്നും പറയരുത്, അമ്മയ്ക്ക് വേണ്ടി ഇതെങ്കിലും ഞങ്ങൾക്ക് ചെയ്ത് തരണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത്, ഞങ്ങൾ വേറെ ഒന്നും അമ്മയോട് ആവശ്യപ്പെടില്ല ഇതൊക്കെ പറഞ്ഞ് മക്കളിങ്ങനെ മുൻകൂർ ജാമ്യം എടുക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് സുമിത്ര ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അമ്മ റെഡി ആവുമെന്നും പറഞ്ഞുകൊണ്ട് മക്കൾ അങ്ങ് പോയി. അപ്പോൾ അനന്യയും അതുപോലെ പൂജയും അവിടെ നിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് വേണ്ട, ആരും ഇവിടെ നിൽക്കണ്ടെന്ന് സുമിത്ര പറയുന്നു. അങ്ങനെ അവരും പുറത്തുപോയി. ഇവരെല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ സുമിത്ര ഇങ്ങനെ ഒരു ഒറ്റ ഇരിപ്പ് അവിടെ അങ്ങ് ഇരുന്നു. എന്നിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ താൻ ജീവിതം തുടങ്ങി, അതായത് സിദ്ധാർത്ഥൻ്റെ കൂടെ ജീവിതം തുടങ്ങി അനുഭവിച്ചതും സങ്കടപ്പെട്ടതും എല്ലാം ആലോചിക്കുന്നു. അവിടുന്ന് തുടങ്ങി പിന്നീട് നമ്മുടെ രോഹിത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സമയത്ത് രോഹിത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്തോഷകരമായ ജീവിതം അതിനെപ്പറ്റി ആലോചിക്കുന്നു. അങ്ങനെ സുമിത്രയുടെ ഇത്രയും കാലത്തെ ആ ഒരു ഇങ്ങോട്ടുള്ള ജീവിതയാത്രയെപ്പറ്റി നമ്മുടെ സുമിത്ര ഒരു നിമിഷം അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. കാരണം ആലോചിക്കാതെ നിവൃത്തിയില്ലല്ലോ. ഇനി മൂന്നാമത് വരുന്നയാൾ ജെനുവിനാണെന്നുള്ളത് ഫോണിലൂടെ മനസ്സിലായെങ്കിലും എങ്ങനത്തെയുള്ള ആളാണ്, ഏത് തരക്കാരനാണ്, ഇതൊന്നും സുമിത്രയ്ക്കറിയില്ല. അങ്ങനെ സുമിത്ര ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടെ വിശ്വനാഥൻ നമ്മുടെ മണവാളൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വണ്ടിയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ ഇവരെല്ലാവരും അദ്ദേഹം വരുന്നത് കാത്തു നിൽക്കുക, പ്രത്യേകിച്ച് പ്രതീക്ഷ ഒക്കെ. സുമിത്ര വന്നു കഴിഞ്ഞപ്പോൾ ശീതളും അതുപോലെ സച്ചിനും ഉണ്ട്. അവരും ഭയങ്കര സന്തോഷത്തോടു കൂടി സുമിത്രയോട് കല്യാണക്കാര്യമൊക്കെ പറയുകയൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ ദേ നമ്മുടെ ചേട്ടനെ വിളിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അദ്ദേഹം വണ്ടിയിൽ വന്ന് ഇറങ്ങി. അങ്ങനെ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇവരെല്ലാവരും കൂടി ഓടി ഇറങ്ങി ചെന്ന് കൈ കൊടുക്കുവാണ്. ഹലോ സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ താമസിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പം ഏയ് ഇല്ല, താമസിച്ചിട്ടൊന്നുമില്ല, അമ്മ റെഡിയാകാനായിട്ടങ്ങ് പോയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യം ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് അമ്മയുടെ തീരുമാനത്തിൽ വലിയ മാറ്റവും കാര്യങ്ങളും വല്ലതും ഒക്കെ ഉണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. ഇല്ല സാർ, ഇതുവരെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മക്കൾ പറയുന്നിട്ട് സാറിനെയും വിളിച്ചുകൊണ്ട് ഇവർ അകത്തേക്ക് കയറി പോണു. ഇവരെന്നിട്ട് മണ്ഡപത്തിലേക്ക് പോകുന്നു. അദ്ദേഹമാണെങ്കിൽ ഇത്രയും ആൾക്കാരുടെ അകമ്പടിയോടുകൂടി അമ്പലത്തിലേക്ക് ചെല്ലുന്നു. ഇനി ഈ വിവാഹം നടക്കണം ഈ വിവാഹം നടക്കുന്ന സമയത്ത് നമ്മുടെ സുമിത്രയ്ക്ക് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും തമ്മിൽ സംസാരിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ രഞ്ജിത കല്യാണ ദിവസം ആയതുകൊണ്ട് തന്നെ ഓടിപ്പിടിച്ച് അമ്പലത്തിലേക്ക് വരിക. അങ്ങനെയെല്ലാം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സു രഞ്ജിതയ്ക്ക് സുമിത്രയ്ക്ക് ആയുഷ്കാലം ഇരുന്ന് ചിന്തിക്കാനുള്ള സമ്മാനം കൊടുക്കണമെന്ന് പറഞ്ഞ് വരുവാണ്. വണ്ടിയിൽ നിന്ന് വന്ന് ഇറങ്ങി. അപ്പോൾ ഇവർ അമ്പലത്തിൽ കയറി തൊഴലും പ്രാർത്ഥിക്കലും മറ്റു കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രഞ്ജിതയും ഭർത്താവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വന്നിറങ്ങി വന്നിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആ മണവാളം വന്നെന്നാണ് തോന്നുന്നു. അപ്പോൾ ഇവരിങ്ങനെ ചുറ്റിനും നിൽക്കുന്നതും വലം വെക്കുന്നതും ഒക്കെ ആയുള്ള കാഴ്ചകളൊക്കെ രഞ്ജിത കണ്ടു. അവളെ കെട്ടാൻ പോകുന്ന ഏത് ഗതഭാഗ്യനാണോ അയാൾ വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇവർ തമ്മിലിങ്ങനെ പറയുക, രഞ്ജു നമ്മളിപ്പോൾ ഗതഭാഗ്യനെ തേടി വന്നതാണോ? അതെ, നമ്മളങ്ങനെ തന്നെ വന്നതാ. ഇന്നത്തെ ദിവസം അത് വളരെ പ്രധാനപ്പെട്ടതാ, എനിക്ക് സുമിത്രയൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി നേരെ അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ ഏതായാലും ഏത് നിമിഷവും എന്തും സംഭവിക്കാം, ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു വലിയ നിഗൂഢത പുറത്തേക്ക് വരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ചും പിടിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലൈമാക്സ് എപ്പിസോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എന്തായാലും സുമിത്രയുടെ കഴുത്തിൽ വരണമാല്യം ചാ ചാർത്തുന്നത് ഏത് ഏത് സാഹചര്യത്തിലാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്നും ഒക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകൾ കാണുവാൻ ഇനി നിവർത്തിയില്ല. കാരണം എന്താ, നമ്മുടെ കുടുംബവിളക്ക് ഇന്നത്തോടുകൂടി പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഇനി പുതിയ കഥകളും പുതിയ വിശേഷങ്ങളുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് പരമ്പരയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.